കാണാൻ പോകുന്നത് അങ്ങനത്തെ ഒരു വിഷയം, കണ്ണ് നനയ്ക്കുന്ന കാഴ്ച ഞാൻ കാണിച്ചിരുന്നത്. ജാതി മതഭേദമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ഇവിടുത്തെ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിക്കുന്നത് സ്വന്തം നാട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത്രയും ജനങ്ങൾ പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല, അതിനെ പറയല്ലേ. കാരണം അത്രയും കടത്തിന് മുങ്ങി ഒരു വാർത്തക്കായി നിൽക്കുമ്പോൾ ഈ നാട്ടുകാർ സമാധാന വാക്ക് എല്ലാത്തിനും ഒപ്പം നിൽക്കുകയാണ് നാട്ടുകാർ. അപ്പൊ എന്താണെന്നില്ല ഇവിടുത്തെ കാരണപ്പെട്ട ആൾക്കാരോട് നമുക്ക് ചോദിച്ചോക്കാം.
നാസറാക്ക എന്ന് പറയുന്ന ആൾ ഈ നാട്ടിന്റെ ഒരു അത്താണിയായിരുന്നു ഒരു സമയത്ത്. കാരണം ഗൾഫിലും ബാക്കിയുള്ള കച്ചവടവും കാര്യങ്ങളെല്ലാം ആയി നല്ല ഉഷാരപ്പെട്ട് ഈ നാട്ടിന്റെ സർവ്വജനങ്ങൾക്കും ഒരു ജാതി മതം ഭേദങ്ങളോ അതൊന്നും അറിയാത്ത ജനങ്ങൾക്ക് എല്ലാ സമയത്തും സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
അവസ്ഥയാണ്. കാരണം ഇതൊക്കെ ഒന്നാണ്ട് ടിക്കറ്റ് ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഈ റമദാൻ മാസമാണ്, ഈ നാസൊക്കെ പറഞ്ഞ ഡേറ്റിൽ അവർക്ക് കാത്തിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ മുന്നേ പെരുന്നാൾ ആകുമ്പോൾ നമ്മൾ ഈ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ പെരുന്നാളിന് നമ്മൾ ഇവിടെ വന്നാൽ നാട്ടിൽ പെരുന്നാൾ വന്നാൽ ഇവിടെ വന്നാൽ നമ്മൾ നാട്ടിൽ. അപ്പൊ ഇപ്പോ നിങ്ങളെ കൊണ്ട് പുണ്യമാതപ്പെട്ട റമദാൻ മാസം എന്താണോ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് അതെന്ന് വെച്ചാൽ പതിനാല് സെന്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. എടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോ ആ ഗ്രൂപ്പിൽ തന്നെ നാലായിരം ആൾക്കാർ മുപ്പത്തി ടിക്കറ്റ് എടുത്തു തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞു ഒരു കുറച്ച് ദിവസം അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും പ്രശ്നമില്ല, നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് കുറച്ചും പാടെ ദിവസം നമ്മൾ നീട്ടുന്നത്. അപ്പൊ ഇനി മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കാണാം, സന്തോഷമായിട്ട് ദിവസം നടക്കുന്നത് കാണാം ഈ കുടുംബമായിട്ട്. അപ്പോൾ നാസറൊക്കെ പറയും.
ലോട്ടറി സ്കാമിൻ്റെ റിസൾട്ടായിരുന്നു. ആ റിസൾട്ടിൽ ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു വിഷയം വന്നേക്കണത്. അത് വേറെ ആരുമല്ല, നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ, അയാളാണ് ആ ഒരു നറുക്കെടുപ്പ് വിജയെ തിരഞ്ഞെടുക്കുന്നത്. അതിൻ്റെ ഒരു രസം നമുക്ക് കാണാം, എങ്ങനെയൊക്കെ ഉടായ്പ കാണിക്കാം. ഈ ഒരു ലോട്ടറി ടിക്കറ്റ് സ്കാമിങ് തന്നെ ഒരു ഉടായ്പാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇതിപ്പോൾ പറയുന്ന ഒരാളെ രക്ഷിക്കാനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു സ്കാമിങ് നടത്തുന്നത്. രക്ഷിക്കാനാണെങ്കിൽ ആർക്കെങ്കിലും വല്ലതും കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടല്ല. അപ്പോൾ എന്നാലും പോട്ടെ, എന്നാൽ ആ സ്കാമിങ്ങിൻ്റെ ഒരു നറുക്കെടുപ്പാണ്. ഏതായാലും നറുക്കെടുപ്പ് കട കണ്ടില്ലല്ലോ, നടന്നില്ലല്ലോ. ഏതാണ്ട് മെയ് ഇരുപത്തിനാലാം തീയതി ഏറ്റായിരുന്നു തോന്നുന്നു പറഞ്ഞത് അവർ, അങ്ങനെ ഞാൻ കേട്ടത്. ഏതായാലും അതിൻ്റെ നറുക്കെടുപ്പ് ഇപ്പം ഏതായാലും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോയാണ്. നമുക്കറിയാം എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ തരത്തിൽ ഏതൊക്കെ തരത്തിൽ ഉടായ്പ നടത്തുന്നുണ്ടെന്ന് നമുക്ക് ലൈവിലൂടെ കാണാം. അതുകൊണ്ട് അതിൻ്റെ എക്സ്പ്ലെയിൻ വീഡിയോയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ. അപ്പം.
അരി എടുക്കാതെ മുകളിൽ നിന്ന് മാത്രം എടുത്ത ശേഷം താഴത്തോട്ട് കൈ കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുന്ന സ്റ്റൈല് കഴിഞ്ഞിട്ട് ഈ ഒരു കൈ വെച്ചിട്ടാണ് പിന്നീട് സാധനം എടുക്കുന്നത്. എടുക്കുന്ന രീതി ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഏതായാലും അതിനെക്കുറിച്ച് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് ഇതെന്താണ്, ഇതെങ്ങനെയായിരിക്കും ഇതൊന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ വെക്കാം. ആ ഒരു പുള്ളി ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും വീഡിയോ ഇടുന്നുണ്ട്, അതും കൂടി കണ്ടിട്ട് വരാം.
ആരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി പാണ്ടിക്കാട് ഞാൻ വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈ മേലെ ഇങ്ങനെ കൊടുക്കുന്നു. ഇടത് കൈ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാഫി ഷാഫി ഇവിടെ കാണാം. ഹൈദർ നൂറ് എന്ന് പറഞ്ഞ നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന് ഇതിൻ്റെ ട്രിക്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രിയപ്പെട്ട ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ, ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
ആ അടുത്തോ. എന്താണ്? മുഹമ്മദ് വയനാട്.
ഈ ഒരു വിഷയം കണ്ടപ്പോഴാണ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് തോന്നിയത്. ഇവിടങ്ങളിൽ ഞങ്ങൾ ചില സമയത്തൊക്കെ ചിട്ടി കൂടാറുണ്ട്. ചിട്ടി കൂടുമ്പോൾ എന്നാ ഞങ്ങൾക്ക് ചിലപ്പോൾ വിസ അടിക്കാവുന്ന പരിപാടിയോ അല്ലെങ്കിൽ എന്നാ നാട്ടിൽ പോകുമ്പോൾ അത്യാവശ്യം നമുക്ക് എമൗണ്ടൊക്കെ വേണമല്ലോ, അപ്പം അങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാറുണ്ട്. അപ്പം ചിട്ടി കൂടുമ്പോൾ ഞാൻ ഒരു ചിട്ടി കൂടിയിട്ട് ഉടായിപ്പ് കണ്ടപ്പോഴാണ് ഞാൻ അവിടുന്ന് പതുക്കെ എസ്കേപ്പായി. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതൽ കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളും അന്വേഷിച്ചപ്പോഴാണ് വിവരം ഞാൻ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ പടച്ചവനെ, ഏത് എക്സ്ട്രീം ലെവലിലാണ് അവർ ചിന്തിക്കുന്നതെന്ന്. പൈസയാണ് എല്ലാവർക്കും മൂല്യ കാരണം എന്ന്, അല്ലെങ്കിൽ അത്യാവശ്യ കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ഒരു നേരത്തെ കാലത്തെ ആർക്കാണ് ചിലർ പറയും, എനിക്കെടുത്ത് തരും, എനിക്ക് ഇത്ര അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ ഉടനെ ആളെ പിടിക്കും. ഞാനാണ് ചിട്ടി വെച്ചേക്കണത്, നിങ്ങൾ ഞാനാണ് ചിട്ടി വെച്ചേക്കണത്. അപ്പോൾ വേണ്ടത് എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരിയാണ്. അവൾ വിളിച്ചിട്ട്, അയ്യോ ഇന്നത്തെ ചിട്ടി എനിക്ക് തരുമോ, കിട്ടുമോ? നീ ഒരു കാര്യം ചെയ്യ്, നീ വാ, നിനക്ക് ഞാൻ എടുത്തു തരാം ചിട്ടി, പക്ഷേ ഒരു കാര്യമുണ്ട്, കമ്മീഷൻ തരണം. ഏ ഒരു നിശ്ചിത തുക പറയും, ആ തുക എനിക്ക് തരണം. അതായത് ഇപ്പോൾ ഒരു എന്നാ ഒരു ലക്ഷത്തിൻ്റെ ചിട്ടിയാണെങ്കിൽ ഒരു പതിനായിരം രൂപ എനിക്ക് തരണം. ഒരു ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ, ഒരു പതിനായിരം രൂപ എനിക്ക് തരണം, ഞാൻ നിനക്ക് എടുത്തു തരാം. അങ്ങനെ പുള്ളിക്കാരത്തി വരുവാണ്. എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിൻ്റെ പേര് ഉള്ള ചീട്ടുണ്ടല്ലോ, ആ പേപ്പർ, ആ പേപ്പർ എടുത്ത് ഞാൻ ഫ്രീസറിൽ വെക്കും. ഏ ഫ്രീസറിൽ വെച്ച ശേഷം ഞാൻ പറയും, നീ എന്തായാലും ചിട്ടിക്ക് വരണം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത സുഹൃത്തോ അല്ലെങ്കിൽ അടുത്ത ആരാണെന്ന് വെച്ചാൽ അവരെയും വിളിക്കും. ഏ എന്നിട്ട് പറയും നീ ഏതായാലും ചിട്ടിക്ക് വരണമെന്ന് പറയും. അല്ലെങ്കിൽ നീ വന്നില്ലെങ്കിലും സാരില്ല, അടുത്ത സുഹൃത്ത് നിനക്ക് ഏതായാലും ചിട്ടി ഞാൻ തരാം, എനിക്ക് പതിനായിരം രൂപ തന്നെ ഓക്കെ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിനെ ഒക്കെ സെറ്റാക്കി വെച്ചു. അപ്പം എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു കൂട്ടുകാരിയും കൂടി സെറ്റപ്പാക്കി വെച്ചിട്ട് ഞാൻ പറയും, ഞാൻ ചിട്ടി വിളിക്കാൻ നേരത്ത് നീ ഒരു പുറത്തുനിന്നുള്ളൊരു വ്യക്തിയാണ്, എൻ്റെ കൂട്ടുകാരിയാണ്, അപ്പോൾ പുറത്തുള്ള വ്യക്തിയാണ്, ചിട്ടിക്കകത്തില്ലാത്തൊരു വ്യക്തിയാണ്. മിക്കവാറും മിക്കവരും എടുക്കുന്നത് ചിട്ടിക്ക് പുറത്തുള്ള ആൾക്കാരിട്ടിട്ടല്ലേ ചിട്ടി എടുപ്പിക്കുന്നത്. അപ്പം നീ ഒരു കാര്യം ചെയ്യുക, ഞാനൊരു നറുക്കതിൻ്റെ തിടുമ്പോൾ നല്ല ഐസ് പോലത്തെ ഒരു തുണ്ടുണ്ട്, അത് വേണം എടുക്കാൻ, ആ ഒരു പേപ്പർ വേണം എടുക്കാൻ എന്ന് പറയും. ഞാൻ പറയുക പുള്ളിക്കാരത്തി, പുള്ളിക്കാരത്തിക്ക് ഈ പതിനായിരം രൂപയെന്ന് കിട്ടുമ്പോൾ ഒരു എന്നാ അഞ്ഞൂറ് രൂപയോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഒരു മിഠായിയോ അല്ലെങ്കിൽ ഒരു ഒരു നേരത്തെ ഭക്ഷണമോ കൊടുത്ത് ഒന്ന് പുതുക്കി വെക്കും ഞാൻ, മനസ്സിലായ? എന്നിട്ട് ഈ പരിപാടി അവിടെ എല്ലാവരും മുമ്പിലും, അപ്പോൾ വന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവും, എല്ലാവരും വന്ന് എല്ലാവരുടെ പേരും വിളിച്ചിടും. ഈ പേരും ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് അവർ വന്ന ആൾക്കാർ വന്നങ്ങാട്ടി മുമ്പേ നമുക്കറിയാലോ ഇത്ര മണിക്കൂർ മണിക്കാ വന്നേന്ന് പറയുമ്പോൾ ആ സമയത്തിന് മുമ്പേ തന്നെ ഇതെടുത്ത് വെക്കും. എന്തായാലും ഈ ഫ്രീസറിൽ വെച്ചിരിക്കുന്നതുകൊണ്ടിട്ട് ഈ പേപ്പറിൻ്റെ എന്നാ ഇത് പോകത്തില്ല, തണുപ്പ് പോകത്തില്ല. ഇതെല്ലാവരുടെ പേരും അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ഇതേ പുറത്തുനിന്നാണ് കേട്ടോ ഒരാൾ വന്ന് ഈ ഇത് ചിട്ടി എടുക്കുന്നത്. ഈ ആളെടുക്കും, എടുക്കുമ്പോൾ കയ്യിൽ നനവ് അല്ലെങ്കിൽ തണുപ്പുള്ള ആ പേപ്പറാണ് എടുക്കുന്നത്. മറ്റുള്ള പേപ്പറിന് ഇത്രയും തണുപ്പുണ്ടാവില്ല, ഇത് ഫ്രീസറിൽ വെച്ചേക്കണ കൊണ്ടിട്ട് ഇതിന് പ്രത്യേകിച്ചൊരു തണുപ്പായിരിക്കും ആ സമയത്തല്ലേ കൊണ്ടുവന്നിടുന്നത്. ആ ഒരു ഉടായിപ്പ്. അപ്പോൾ ആർക്ക് കിട്ടി? ഈ പറഞ്ഞ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഈ മാസം ഈ ആ മാസത്തെ ചിട്ടി നിനക്കാണെന്ന് പറഞ്ഞ പുള്ളിക്കാരത്തിന് കിട്ടി കമ്മീഷൻ പതിനായിരം രൂപയും കിട്ടി. അതാണ് ഇവിടെ നടക്കുന്ന സംഭവം കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ഇത് കണ്ടപ്പോൾ പതുക്കെ ഇതിനകത്തുനിന്ന് എസ്കേപ്പായി ഈ ഒരു വിവരം.
അങ്ങനെ പലവരും പല രീതിയിലും. പക്ഷെ നമ്മളിത് അറിഞ്ഞില്ല. പിന്നീട് ആ ഒരു കൂട്ടുകാരിയായിട്ട് വഴക്കിട്ടപ്പോൾ, അതായത് കൊടുത്ത ആൾക്കാർക്ക് അറിയില്ല എങ്ങനെയാണ് എടുത്തതെന്ന്. ആ മറ്റേ ഈ ചിട്ടിയിൽ എടുത്തു കൊടുത്ത ആൾക്കാർക്ക് അറിയത്തില്ല എങ്ങനെയാണ് ഈ ചിട്ടി എടുത്തു കൊടുത്തതെന്ന് പുള്ളിക്കാരത്തിക്ക് അറിയില്ല. മറ്റു കൂട്ടുകാരത്തിക്ക് അറിയില്ല. ആ പുള്ളിക്കാരത്തിക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തു. ആ പുള്ളിക്കാരത്തിക്ക് അറിയാം ഈ ചിട്ടി എങ്ങനെ എടുത്തതെന്ന്. ആ ചിട്ടി പുള്ളിക്കാരത്തിക്ക് അറിയാം ഇത് ഫ്രീസറിൽ വെച്ചിരുന്ന തുണ പിന്നെ പേപ്പറായിരുന്നു ഇതിൻ്റെ അകത്ത് ഇട്ടിരുന്നത്, പേരെഴുതി പേപ്പറായിരുന്നു ഇട്ടിരുന്നത്, ആ തണുപ്പാണ് ഞാൻ എടുത്തതെന്നു. ആ പുള്ളിക്കാരത്തി വഴിയാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. അപ്പം എത്രത്തോളം ലെവലിലാണ് ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി കിടന്നിട്ട് മറ്റുള്ള ആൾക്കാരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അത് ചിലപ്പോൾ വേറെ ആൾക്കാർക്കായിരിക്കും കിട്ടുന്നത്, പക്ഷേ ഈ ഒരു പുള്ളിക്കാരത്തേക്ക് കമ്മീഷൻ കിട്ടുമെന്നുള്ളത് കൊണ്ടിട്ട് അങ്ങനെ ആക്കി. അങ്ങനെ പല രീതിയിൽ ഉടായ്പിലൂടെ ആൾക്കാർ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം കൂടി കണ്ടപ്പോൾ തോന്നി. പക്ഷെ ഇത് മറ്റുള്ളവരൊന്നും അറിയുന്നില്ല. ഇത് വളരെയധികം വിദഗ്ധമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. മറ്റുള്ള ഒരു വേറൊരു കൂട്ടുകാരി മാത്രമേ അറിയൂ, നമ്മൾ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആരാന്ന് വെച്ചാൽ അവർ മാത്രമേ അറിയുന്നുള്ളൂ ഈ വിഷയം. പക്ഷെ ആ ഒരു പുള്ളിക്കാരത്തിനോട് ഓരോ വഴക്കിട്ടപ്പോഴാണ് ഈ പുള്ളിക്കാരത്തി ഇത് പുറത്ത് ഇന്ന പോലെയാണ് ആ ചിട്ടിയിൽ നടന്ന കാര്യം. അന്ന് വേറെ ആൾക്കാർക്ക് കിട്ടണ്ടായിരിക്കാം ഒരു പക്ഷേ, ഏഹ് പക്ഷെ ഇതിങ്ങനെ ചെയ്തത് കൊണ്ട് ആ പുള്ളിക്കാരത്തിക്ക് തന്നെ ഇതെടുത്ത് കൊടുത്തത്. അപ്പോൾ ആ പുള്ളിക്കാരത്തി പറഞ്ഞു എനിക്ക് കിട്ടി, ഞാനൊരു എൻ്റെ അടുത്ത് ഇച്ചിരി കമ്മീഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കൊടുക്കുക, കമ്മീഷൻ ഇല്ലല്ല ബേസ് എന്നല്ല, എനിക്ക് അത്യാവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് ആ പൈസ എനിക്ക് തിരിച്ച് തന്നുമില്ല. പുള്ളിക്കാരത്തി ആ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് എടുത്തു തന്നില്ലേ, ഞാൻ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ മറിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് എന്തോരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ് കിട്ടിയത് എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പം ഇതാണ് പലരും പല രീതിയിലും ഉടായ്പ കാണിക്കുന്നുണ്ട്. നമ്മൾ ചിട്ടിയിലൊക്കെ കൂടും, ചില ചില സമയത്ത് നമുക്ക് ചിട്ടി ചെല്ലാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മളവിടെ നമ്മളെ ചിലപ്പം ലൈവിലിരുന്നൊക്കെ കാണിക്കും, പക്ഷെ അതിൽ കൂടെ പല ഉടായ്പും കാണിച്ചിട്ട് ചില ആൾക്കാർ ഉടായ്പിലൂടെ ചിട്ടിയൊക്കെ പിടിച്ചെടുക്കാറുണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് അതും തോന്നി, ആൾക്കാർ പല രീതിയിലാണ് ആൾക്കാരെ പറ്റിക്കുന്നത്. ചിലപ്പോൾ തന്നെ നമുക്കൊന്നും മനസ്സിലാകത്തില്ല, നമ്മൾ കണ്ണിൽ തള്ളി പിടിച്ചിങ്ങനെ ഇരിപ്പുണ്ടാവും, കണ്ണിലിങ്ങനെ എണ്ണ ഒഴിച്ചിട്ട്. പക്ഷെ നമ്മളവിടെ നിന്ന് പറ്റിക്കപ്പെടുകയാണ്. നമ്മൾ നിർത്തിക്കൊണ്ട് ആൾക്കാർ പറ്റിക്കാൻ ഇത്രത്തോളം സൂത്രമുള്ള ആൾക്കാരെന്ന് വെച്ചാൽ വേറെ മലയാളികളില്ലെന്നുള്ളതാണ്. മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത്രത്തോളം ബ്രില്യൻ്റായിട്ട് ആൾക്കാരെ പറ്റിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ ഇത്രയും ആൾക്കാരെ നോക്കിയെത്തിക്കൊണ്ടാണ് കുഞ്ഞൻ എന്നുള്ള വ്യക്തി ആൾക്കാരെ പറ്റിച്ചത്. അപ്പോൾ നിങ്ങളിങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പറ്റിച്ചിട്ടുണ്ടോ? ഏതായാലും ഇതിലൂടെ നിങ്ങൾക്ക് എൻ്റെ കഥയും കൂടി കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണ കാര്യവും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യവും പരിഗണിക്കുക. അപ്പോൾ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.